Hi friends, welcome back to my channel. അപ്പോൾ sibin ഇന്നൊരു പ്രസ് മീറ്റ് എൻ്റെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, അത് വായിച്ച് കേൾപ്പിക്കാം. Dear all, I have scheduled a press meet tomorrow at Aura Hall. Tomo ഇന്നലെ ഇട്ടതാണ്, അപ്പം ടുമോറോ എന്ന് പറയുമ്പം ഇന്നായിരിക്കും. I M A House, Cochin at eleven A M to address and convey some serious matter. So I am welcome welcoming you all to attend the same. Thank you, Sibin. അപ്പോൾ sibin ഇന്ന് പതിനൊന്ന് മണിക്ക്, ഇന്നലെ ഇട്ടാണ്, ഇന്ന് പതിനൊന്ന് മണിക്ക് എന്തൊക്കെയോ പ്രസ് മീറ്റ് വിളിച്ച് പറയാൻ പോകുന്നെന്നാണ് പറയുന്നത്. ഇന്ന് എന്തൊക്കെയോ വെളിപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ശരിക്കും ബിഗ് ബോസ് പൂട്ടിക്കോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ കുറച്ച് നാളായിട്ട് കാണുന്നുണ്ട്. ശരിക്കും പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ട് സിബിനും asianet ഉം ബിഗ് ബോസും മുന്നോട്ട് പോകുന്നത് എനിക്ക് പറയാൻ തോന്നുള്ളൂ. കാരണം sibin ഇറങ്ങിയ ഉടനെ ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. ഇതിപ്പോൾ ഒരു വിലപേശൽ പോലെ ഞാൻ തുറന്നു പറയും, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡിമാൻഡൊക്കെ അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ തുറന്നു പറയും, ഞാൻ തുറന്നു പറയും എന്നും പറഞ്ഞുള്ള ഒരു ഇതുപോലെയാണ് ഇപ്പം കണ്ടിട്ട് തോന്നുന്നത്. കാരണം ഇത് ഈ ഒരു ഇതിൽ തന്നെ പോസ്റ്റിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇതിന് മുന്നേ ഒരു കോംപ്രമൈസ് ചർച്ച, അതായത് ഇന്ന് പതിനൊന്ന് മണിക്ക് മുന്നേ asianet ബിഗ് ബോസ് ഒക്കെ കൂടെ ഒരു കോംപ്രമൈസ് സിബിനുമായിട്ട് കോംപ്രമൈസ് ചർച്ച നടത്തിയ ഈ വിഷയം എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. അവരതിന് തയ്യാറായില്ലെങ്കിൽ പ്രസ് മീറ്റ് വിളിച്ച് സിബിനെല്ലാം വെളിപ്പെടുത്തും. എന്താണ് ഗുരുതരമായ ആരോപണങ്ങൾ അവരുടെ പേരിലോ അല്ലെ സിബിനോട് ചെയ്തതോ അല്ലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. എന്താണെന്ന് നമുക്ക് യാതൊരു പിടുത്തമില്ല. sibin ഇറങ്ങിയതിന് ശേഷമുള്ള ഇൻ്റർവ്യൂകളിലൊക്കെ സിബിന് മരുന്ന് മാറിക്കൊടുത്ത കാര്യങ്ങൾ, പിന്നെ ഒരു ഇൻ്റർവ്യൂവിൽ സ്ക്രിപ്റ്റഡ് ആണ് ഈ ഷോ എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് ജാസ്മിനെ പ്രണയിക്കാൻ പറയുന്നു, നീ ഇനി അത് ചെയ്താൽ മതി, നീ അവിടെ എൻ്റർടൈനിങ് മാത്രം ചെയ്ത് നിന്നേച്ചാൽ മതി എന്ന് അവർക്ക് മുകളിലേക്ക് sibin വളർന്നുകൊണ്ട് സിബിനെ ഒതുക്കി. പക്ഷേ നമ്മളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ കണ്ടത്, അതായത് അതാണ് സത്യം എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അവരെഡിറ്റ് ചെയ്ത് വിട്ടത് നമ്മൾ കണ്ടത് എന്താണ്, ഒരു പ്രാന്തനെ പോലെ sibin അവിടെ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അത് കഴിഞ്ഞ് എല്ലാ മൂലയിലും പോയി നോക്കുന്നു ചാടാൻ വല്ല വഴിയുണ്ടോ എന്ന്. അത് കഴിഞ്ഞ് എനിക്ക് പോ പോയേ പറ്റുമോ എന്ന് പറയുന്നു. പിന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു, മെഡിക്കൽ റൂമിൽ വിളിക്കുന്നു, ഇങ്ങനെയുള്ള കുറേ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് കേട്ടത് നിങ്ങളെല്ലാം കേട്ടാണ്, ആ എന്നാൽ ഇനി പ്രേക്ഷകരുടെ വിധി അനുസരിച്ച് വിധി ആയിട്ട് നോക്കാം, രണ്ടു ദിവസം കൂടെ നോക്കാമല്ലേ എന്ന് പറയുന്ന ഒരു സീനും ആ ഹൗസിനുള്ളിനെ തൊട്ട് വെളിയിൽ തൊട്ട് വാതിക്കൽ, ആ എ സി റൂമിൻ്റെ തൊട്ട് വാതിക്കൽ എന്ന് sibin പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ചും കൂടെ നമുക്ക് നോക്കാമല്ലേ, പ്രേക്ഷകരുടെ വിധി വരട്ടെ എന്നുള്ള രീതി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് sibin തന്നെ വന്ന് ക്യാമറയ്ക്ക് മുന്നേ എനിക്ക് പോകണം പോകണം എന്ന് പറയുക, പിന്നീട് പോകുന്നതൊക്കെയാണ്. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വിട്ടായി. കാരണം എഡിറ്റിങ്ങിൽ അവർ ഒട്ടും മോശമല്ല. ഇന്നലെ ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പം ജാൻമണിയും ജിൻഡോയും കൂടെ സിഗരറ്റ് വലിക്കുന്ന അവിടെ നിന്നിട്ട് ജാൻമണി, ജിൻഡോ, സിജോ, അഭിഷേക് ഇങ്ങനെ പേര് പറയുന്നു. പേര് പറഞ്ഞ് മൂന്നാമത്തെ മൂന്ന് പേരുടെ പേര് പറഞ്ഞ നിമിഷം അവിടെ എഡിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ കാണുന്ന അവിടെ ആ സെക്കൻഡ് നമ്മൾ കാണുന്നത് ഹൗസിനുള്ളിൽ ജാൻമണി ഇരുന്ന് മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായ ആ സംഭാഷണം എഡിറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ എഡിറ്റിങ്ങിൽ ഇവർ വളരെ മിടുക്കന്മാരാണ്. അവരുടെ കഴിവ്, അവിടുത്തെ എഡിറ്റിങ്ങുകാർ എഡിറ്റ് ചെയ്യുന്നവർ വളരെ കഴിവുള്ളവർ. അതുകൊണ്ട് sibin കാണിച്ചെല്ലാം ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്നൊന്നും പറയുന്ന കാര്യമില്ല. എഡിറ്റ് ചെയ്ത് ആരെ മോശക്കാരാക്കാനും ആരെ നല്ലവരാക്കാനും ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേക കഴിവുണ്ടെന്നുള്ള സത്യം നമ്മൾ അംഗീകരിക്കണം.
അതുകൊണ്ട് കണ്ടതെല്ലാം sibin അവിടെ ഭ്രാന്തനായിട്ട് കാണിക്കുന്നതല്ലേ, അതാണ് സത്യം എന്ന് പറയേണ്ട. അപ്പൊ sibin എന്തോ പറയാനുണ്ട്. സിബിനോട് ചെയ്തതാവാം, അല്ലെ sibin അവിടെ കണ്ടതാവാം, അല്ലെ ബിഗ് ബോസിനെ പറ്റി നമുക്കാർക്കും അറിയാത്ത എന്തൊക്കെയോ വലിയ രഹസ്യങ്ങളാവാം. ഇതിൻ്റെ അകത്ത് ബിഗ് ബോസിനെ പറ്റി നമുക്കാർക്കും അറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ഒരു കാരണമായിട്ട് ഞാൻ ചിന്തിച്ചെന്താണെന്നറിയാം, ഈ ആര്യ ആര്യ ബെഡായി എന്ന് പറഞ്ഞാൽ ശരിക്കും lalettan ന്റെ ഒരു ബർത്ത്ഡേക്ക് വരെ പോയതല്ലേ ആങ്കർ ചെയ്യാൻ, നിങ്ങൾ ഓർക്കുന്നില്ലേ? ഏ ആര്യ asianet ഇൻ്റെ സന്തതിയാണ് അല്ലേ? ബഡായി ബംഗ്ലാവ് asianet ഇൻ്റെ ആളാണ് ആര്യ. അത്ര അടുത്ത് നിൽക്കുന്നതാണ് അവർ. asianet ആര്യ ഒഴിച്ചു നിർത്തിയിട്ടൊരു പരിപാടി ഇല്ലെന്ന് പറയാം. അങ്ങനെയുള്ള ആര്യ സിബിനുമായിട്ട് ഫ്രണ്ടാണ്. sibin ഒരു വ്യക്തിയാണ്, അതൊരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയായിട്ട് അടുത്ത് നിന്നാലാണ് ആര്യയ്ക്ക് ഗുണങ്ങൾ, ആര്യയുടെ കരിയറിനും എല്ലാത്തിനും ഗുണങ്ങൾ ഏഷ്യാനെറ്റുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണ് എപ്പോഴും ആര്യയ്ക്ക് ഗുണം. എന്നിട്ടും ആര്യ ഇപ്പം ബിഗ് ബോസിനെയും ഏഷ്യാനെറ്റിനെയും തള്ളി പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം, ഡോക്ടർ റോബിൻ പുറത്തിറങ്ങി ഇത് എഡിറ്റിംഗ് ഷോയാ, പട്ടിയെ ആടിനെ പട്ടിയാക്കുന്ന ഷോയാന്ന് പറഞ്ഞപ്പം ഇവരെല്ലാം ഒന്നടങ്കം റോബിനെ ആക്രമിച്ച ആൾക്കാരാണ്. ആ അവർ ആര്യ തന്നെ ഇപ്പോൾ സിബിൻ്റെ സപ്പോർട്ട് നിന്ന് asianet ഈ ഷോയൊന്ന്, ഈ പണ്ടാരം പിടിച്ച ഷോ ഒന്ന് നിന്ന് പോയാൽ മതിയെന്നുൾപ്പെടെ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഷോയ്ക്കെതിരായിട്ടാണ് ആര്യ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്രയും അപ്പം ആര്യയ്ക്ക് പോലും വിശ്വസിക്കാവുന്ന രീതിയിൽ ഈ ഷോയുടെ എന്തോ ഒരു സംഭവം sibin ആര്യയോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെ ആര്യയ്ക്ക് അത്രമേൽ ഈ ഒരു കമ്പനിയെ തന്നെ ഈ ആര്യയുടെ കരിയർ നശിപ്പിക്കുന്ന പോലെ അത് അവരെ അതുപോലെയുള്ള അവരെ തള്ളിപ്പറഞ്ഞ് ആര്യ സിബിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഇവരുടെ ഭാഗത്ത് വേറെ എന്തോ വലിയ ഗുരുതരമായ കാര്യമുണ്ട്, അത് നമ്മളോട് പറയുന്നില്ല. അപ്പോൾ ഈ ഷോയെ സംബന്ധിച്ച് പൊതുജനങ്ങൾ അറിയേണ്ടതായ എന്തോ ഒരു കാര്യമാണതെന്ന് ആ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അപ്പോഴും പ്രേക്ഷകർ മണ്ടന്മാരാകുന്നുണ്ട്. ഈ ഇനിയിപ്പോൾ bigg boss തീരാൻ ഇനി നാല് ദിവസമേ ഉള്ളൂ. ഈ നാല് ദിവസത്തിൻ്റെ അവസാന നിമിഷമാകുമ്പോൾ ഒരു ബാർഗൈനിങ് പോലെ sibin വന്ന് പറയുന്നു, ഞാൻ ഈ പ്രസ് മീറ്റ് വിളിച്ച് വരുത്തി ഒത്തിരി കാര്യങ്ങൾ പറയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു കോംപ്രമൈസ് ചർച്ച bigg boss asianet നടത്തിയ sibin ഇത് പറയില്ലേ? അതാണ് സിബിനെ രണ്ടാമത് അവരിപ്പം എല്ലാവരെയും വിളിച്ച് സീനിയേഴ്സിനെ എല്ലാവരെയും വിളിച്ച പോലെ സിബിനെ ഒന്നും വിളിച്ചിട്ടില്ല, റോക്കിയൊന്നും വിളിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ sibin പറയാതെ പോയാൽ ആ കാര്യം പ്രേക്ഷകരായ നമ്മൾ അറിയുന്നില്ല. ഇങ്ങനെ വില പേശി വില പേശി ഇട്ടിട്ട് പ്രേക്ഷകരെയാണ് ഈ രണ്ടു കൂട്ടരും മണ്ടന്മാരാക്കുന്നത് എനിക്ക് തോന്നുന്നത്. സിബിനാണേലും അതെ, asianet ആണേലും അതെ, ബിഗ് ബോസും ആണേലും അതെ. എന്താണേലും സിബിനെ കൊടുത്ത ഇൻ്റർവ്യൂകളൊക്കെ ഇവരെ പറ്റി കുറേ കുറേ കുറേശ്ശെ വെളിപ്പെടുത്തുന്നുണ്ട്. പല കാര്യങ്ങളിങ്ങനെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി വരുന്നുണ്ട്. ഇതെല്ലാം വെളിപ്പെടുത്തൽ കേട്ടിട്ട് ഇന്ന് വരെ ബിഗ് ബോസ് asianet സിബിനെ വിളിച്ചൊരു ചർച്ച നടത്തിയതായിട്ട് നമുക്കറിയില്ല. കാരണം ഈ തൊട്ട് പുറകത്തെ ഇൻ്റർവ്യൂ പോലും sibin അവരെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ അവരിത് മൈൻഡ് ചെയ്തിട്ടില്ല. ആരൊക്കെ അവരെ വിമർശിച്ചാലും അവരെന്താണോ ചെയ്യുന്നത് അതുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം തന്നെ ഈ ടൈറ്റിൽ വിന്നർ ആക്കാൻ പോകുന്ന കാര്യത്തിൽ നല്ല കളി നടക്കുന്നതായിട്ടാണ് നമുക്ക് കണ്ടിട്ട് തോന്നുന്നത്. വോട്ടിംഗ് റിസൾട്ടും വല്ലാത്ത കളി നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവരുടെ കാര്യം എന്നറിയില്ല. ഒന്നെങ്കിൽ നമുക്ക് ഇന്ന് പതിനൊന്ന് മണിക്ക് ഉള്ള കാര്യങ്ങൾ എന്താണ് പറയാനുള്ളതെന്നുള്ള അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ഇത് നമ്മൾ മണ്ടന്മാരായിട്ട് ഇങ്ങനെ ഇരിക്കും മുന്നോട്ട്, നമുക്കൊന്നും അറിയത്തില്ല. നമ്മൾ വോട്ടും ചെയ്യും, നമ്മൾ ഈ ഷോയും കാണും, ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. അപ്പോൾ എന്താണെന്ന് കണ്ടറിയാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.